പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യം, ഈ ഒരു സംഗതി അവസാനം കൊണ്ടുവന്നപ്പം ഇവർ പറഞ്ഞത് ഒക്ടോബർ എട്ടിന് ശേഷം പാലസ്തീനിയൻ പ്രശ്നം അങ്ങ് അന്താരാഷ്ട്ര വേദികളിലും അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിലും ചാനൽ റൂമുകളിലും ഒക്കെ ഇങ്ങനെ അങ്ങ് പടർത്തി പരത്തി അങ്ങ് ഭയങ്കര ഹൈറ്റിലെത്തിച്ചു എന്നാണ് പറയുന്നത്. ഒന്നുമില്ല, നേരെ തിരിച്ച് ഈ എന്താ പറയുന്നത് cave ഏജിലേക്ക് പോയി എന്ന് പറയില്ലേ നമ്മള്, ഗുഹാ കാലഘട്ടമൊക്കെ ഉണ്ടല്ലോ, ആ രീതിയിലേക്ക് ഇതിന്റെ primary സാധനത്തിലേക്ക് ഈ സാധനത്തെ തിരിച്ചു കൊണ്ടുപോകുന്നതാണ് ഒരൊറ്റ പ്രസ്ഥാനം.
Thinking about myself today, how I changed, how I really don't care if you are here or if you don't stay.
അത് നടന്നാലും ഇല്ലെങ്കിലും നട നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
Now I'm feeling those winter blues, but I don't wanna cry.
പക്ഷെ അങ്ങനെ ഒരു പ്രസ്താവന വന്നപ്പോൾ എന്താണ് ഇതിന്റെ ഫലം എന്ന് പറയുമ്പം Trump വെച്ചിരിക്കുന്നതിന് നിങ്ങൾ പറയണം ട്രംപ് പറഞ്ഞിരിക്കുന്നത് പൊട്ടത്തരമാണ് എങ്കിൽ ഓക്കെ പൊട്ടത്തരം, what is your alternate program?
All I ever do is laugh it off the stick, and I don't know why.
നിങ്ങൾ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള സാധനം പറയണം. അതിന് പറയുമ്പോൾ ഓരോരുത്തർ പറയുന്നത് എന്താണ്, ഈ മുമ്പേ പറഞ്ഞുകൊണ്ടുള്ള one nation by nation.
You remember that night we met? Thought you looked so fine.
അതിനേക്കാൾ ഭേദമല്ലേ ട്രംപ് പറഞ്ഞ കാര്യം.
Guess we have to agree to disagree for this one last time.
ഇതിന്റെ practical moral അങ്ങ് മാറ്റി വെക്കുക, മറ്റു കാര്യങ്ങൾ മാറ്റി വെക്കുക. രണ്ടും അതിനകത്ത് മൊറാലിറ്റി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ആലോചിക്കാം.
Pretty weird that day when we did not exchange our hellos.
Israel പണിത് ഇത്രയും കൊണ്ടുവന്ന ഒരു രാജ്യം മുഴുവൻ, ആ ഒരു നേഷൻ building മുഴുവൻ ഈ പറയുന്ന ആളുകളുമായിട്ട് ഷെയർ ചെയ്യണമെന്നാണല്ലോ.
Wasn't looking out for you, I'm sorry, I'm so shallow.
അതിന്റെ മൊറാലിറ്റി ഭയങ്കരമാണ്. അപ്പോൾ അത് പോട്ടെ, ഈ മൊറാലിറ്റി മാറ്റി വെക്കുക. അതിന് പ്രാക്ടിക്കലായിട്ടുള്ള സൊല്യൂഷൻ എന്താണ്? എന്താണ് ട്രംപിന് പകരം നിങ്ങൾക്ക് പറയാനുള്ളത്?
But I'm still looking forward to watching part two of Deathly Hallows with you.
Trump പറഞ്ഞതിന് പകരം അത് ഗാസ എല്ലാം ക്ലീൻ ചെയ്ത് അവിടെ എല്ലാം റെഡിയാക്കി കൊടുത്ത് വീണ്ടും ഗാസ അതേപോലെ ഹമാസുകാർ കറണ്ട് കൊടുക്കുക, വെള്ളം കൊടുക്കുക, എല്ലാം ഇസ്രായേൽ കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് എന്നിട്ട് എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല, ഒരു repeat October seven again and again and again. ഇങ്ങനെയല്ലേ ഹമാസിന്റെ നേതാക്കളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹമാ ഹമാനസരും പറയുന്ന ഇതാണ്, given a chance we will repeat it എന്നാണ് പറയുന്നത്. ഒക്ടോബർ സെവൻ ഞങ്ങൾ റിപ്പീറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. So you would like to see an October seven. October seven repeat ചെയ്തിട്ട് വേണം നമ്മുടെ അപ്പാരറ്റസ്, ഈ ഈ പ്രൊപ്പഗാൻഡ മെഷീനറി മുഴുവൻ ഇറക്കാനായിട്ട് തെരുവുകളിലും ചാനലുകളിലും യൂണിവേഴ്സിറ്റികളിലും. ഇതാണല്ലോ പ്രധാന യുദ്ധം എന്ന് പറഞ്ഞാൽ നടക്കുന്നത് അവിടെ അല്ലേ. ഹമാസ് ചെറിയൊരു കാര്യം ചെയ്യുന്നുള്ളൂ.
Emotional
ഇന്നലെ തന്നെ ഇന്നലത്തെ പരിപാടിയിലും തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നൊരു വിവരമാണ്, യു കെയിലെ ഒരു പാലസ്തീൻ അനുകൂല ഗ്രൂപ്പ് അവര് ഈ October seven Hamas കയറി നിരങ്ങി തുടങ്ങി കൊലക്കളങ്ങൾ തീർത്ത് മുന്നേറുമ്പോൾ ഇവര് ലണ്ടൻ പോലീസിനൊരു അപേക്ഷ കൊടുത്തു.
deep inside the same
അപേക്ഷയിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾക്ക് അടുത്ത ആഴ്ച ഒരു ഇസ്രയേൽ വിരുദ്ധ ആന്റി സെമറ്റിക് ആയിട്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനം നടത്താനുള്ള അനുമതി തരണം. എത്ര എന്താ പറയുന്നത് ക്രാന്തദർശികളാണെന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഹമാസ് കൊന്നു തീർത്തിട്ടില്ല, Hamas ഇങ്ങനെ ഓരോരുത്തരെ കൊന്നു കൊന്ന് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
about myself today, thinking how I changed,
ആ ദിവസം ആ ദിവസം ഹമാസിന്റെ ഈ കൊലക്കത്തി ഹമാസ് താഴെ ഇടുന്നതിന് മുന്നേ തന്നെ ഇസ്രയേലിനെതിരെ പ്രകടനം നടത്താനായിട്ട് ലണ്ടൻ പോലീസിന് അവിടുത്തെ Pro Palestinian ഗ്രൂപ്പുകൾ അനുമതി അപേക്ഷ കൊടുത്തു എന്നാണ് പറയുന്നത്.
how I really don't care if you are or if you don't stay. Now I'm feeling those winter blues, But I don't wanna cry.
അതെങ്ങനെ പുറത്തു വന്ന് അവരെ ഇതിനകത്തൊരു രജിസ്റ്ററിലുണ്ട്, വിളിച്ചു പോയി. ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി വരും അല്ലേ, നിങ്ങൾക്ക് മിക്കവാറും ഒരു പ്രശ്നം.
All we ever do is laugh it off, but I'm sick and I don't know why.
അപ്പോൾ അതായത് ഇങ്ങനെ ചെയ്യുക, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾക്ക് വിട്ടേരെ, ഞങ്ങൾ ബാക്കി ചാനൽ വഴി, പത്രം വഴി, തെരുവ് വഴി, യൂണിവേഴ്സിറ്റി വഴി, ബാക്കി ബഹിഷ്കരണം വഴി ഞങ്ങൾ ഏറ്റെടുക്കാം.
You remember that night we met? Thought you looked so fine.
ഖിലാഫത്ത് രാഷ്ട്രീയം, ഉമ്മത്ത് രാഷ്ട്രീയം, violence plus ഉമ്മത്ത് രാഷ്ട്രീയം, അങ്ങനെ ഇത് നേടാമെന്നാണ് കരുതുന്നത്.
Guess we have to agree to disagree this one last time.
പക്ഷെ അത് നടക്കില്ല, അതിനുള്ള സാധ്യത കുറവാണ്. സോ കുറവെന്ന് പറഞ്ഞാൽ വളരെ വളരെ. Israel is perhaps the only country in the world which is not allowed to defeat its enemies.
Pretty weird that day when we did not exchange our hellos.
ഇസ്രായേലിന് ആയുധങ്ങളില്ലാത്തതുകൊണ്ടോ ശേഷിയില്ലാത്തതുകൊണ്ടോ സ്കില്ലില്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല, ഇസ്രായേലിന് അനുവാദമില്ല.
Wasn't looking out for you, I'm sorry, I'm so shallow.
അതാണ് പ്രശ്നം. ഈ അനുവാദം എന്ന് പറയുന്നത് ഒരു social pressure, international pressure അവരെ കുറ്റക്കാരാക്കുന്നു, I C C കുറ്റം, ഇങ്ങനൊരു സംഗതി കാരണം പല രീതിയിലുള്ള ചങ്ങലകൾ.
But I'm still looking forward to watching part two of Deathly Hallows with you.
അത് മാത്രമല്ല Multiple wars ആണ് ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേലിനൊരു ഫ്രീ ഹാൻഡ്, ഓഫ് കോഴ്സ് ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ ഇസ്രായേലിനെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കേപ്പബിലിറ്റി അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ് അല്ലെ അവരെ മെരുക്കാൻ കഴിയുന്ന ഏക ശക്തി അമേരിക്ക.